എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട്. തലപ്പിള്ളി താലൂക്ക് എങ്കക്കാട് വില്ലേജ് ഡിജിറ്റൽ ലാൻഡ് survey പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ക്യാമ്പ് ഓഫീസും പ്രവർത്തനം ആരംഭിച്ചു. ഓട്ടുപാറ അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. തൃശൂർ survey range assistant director M Manikuttan വിഷയാവതരണം നടത്തി. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഒ ആർ ഷീല മോഹൻ, നഗരസഭാ കൗൺസിലർമാരായ ഷീല S Krishna, Bushra Rasheed, K I Vijesh, Firoz, CPI ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ എം ആർ സോമനാരായണൻ, BJP മണ്ഡലം പ്രസിഡന്റ് കെ കെ രഞ്ജിത്ത്, എസ് അൻഷാദ്, ഇ കെ സുധീർ എന്നിവർ സംസാരിച്ചു.
സൗജന്യമായി കെ ഫോണിന്റെ കണക്ഷൻ കിട്ടിയിട്ടുണ്ട്. കേബിൾ വിഷൻ വഴിയാണ് ആ കണക്ഷൻ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്റർനെറ്റ് സൗജന്യമായി. അപ്പൊ ഞാൻ ചോദിച്ചു, അല്ല, വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടി എന്താ ചെയ്യണേ? അപ്പൊ ഉടനെ പറഞ്ഞത് ആ കുട്ടി യൂട്യൂബിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് അത്രേ മനസ്സിലായിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഒന്നുകൂടി ഒന്ന് പിന്നെ വിശദമായിട്ട് അന്വേഷിച്ചു. വിശദമായിട്ട് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ആ കുട്ടി നല്ലൊരു കോച്ചിങ് സെന്ററിന്റെ, ട്യൂഷൻ സെന്ററിന്റെ നല്ല ഒരു ട്യൂട്ടറാണ്. അത്യാവശ്യം നല്ല ശമ്പളമൊക്കെ ഉണ്ട്. അവര് വീട്ടിലിരുന്ന് എന്താണ്, ഇന്റർനെറ്റിന്റെ സഹായത്തോടു കൂടി ക്ലാസ് എടുക്കുക. അപ്പൊ സ്വാഭാവികമായും വിവാഹം കഴിച്ച് ഈ വീട്ടിലേക്ക് വരുന്നതോടുകൂടി രണ്ടു കൂട്ടരുടെയും ജോലി വീടിനകത്തിരുന്ന് ഈ ടെക്നോളജി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിർവഹിക്കുമ്പോൾ.